ഹായ്, ഞാൻ doctor Priya, Q N B health കെയറിലെ homoeopathic ഫിസിഷ്യനാണ്. ഇന്ന് നമ്മുടെ വീട്ടിൽ തിരക്കേറിയ ജീവിതത്തിൽ നമ്മളെ വളരെ സഹായിക്കുന്ന ഒന്നാണ് ഫ്രിഡ്ജ് അല്ലെങ്കിൽ റെഫ്രിജറേറ്റേഴ്സ്. നമുക്ക് ബാക്കി വരുന്ന ഫുഡൊക്കെ സ്റ്റോർ ചെയ്യാൻ നമ്മളെ സഹായിക്കുന്നുണ്ട്. പക്ഷേ ഫ്രിഡ്ജിൽ ഭക്ഷണം എങ്ങനെ സ്റ്റോർ ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പം നമ്മുടെ ക്ലിനിക്കിലൊക്കെ ഒരുപാട് കേസിൽ കുഞ്ഞു കുട്ടികൾ അല്ലെങ്കിൽ മുതിർന്നവരിലൊക്കെ അസിഡിറ്റി, ദഹനക്കേട്, ഫുഡ് പോയ്സൺസ് ഒക്കെ റെക്കറൻ്റ് ആയിട്ട് വരുന്നത് കാണാം. അപ്പം നമ്മൾ മെഡിസിനൽ മാനേജ്മെൻറ്റ് ചെയ്താലും ഒരു പരിധി വരെ ആ ഒരു കേസ് കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ചെയ്യുന്നത് കാണാൻ പറ്റുന്നില്ല. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവരുടെ ഫുഡ് ഹാബിറ്റ് എങ്ങനെയാണെന്ന് ഞാൻ ചോദിച്ചറിഞ്ഞത്. അപ്പം അങ്ങനെ അറിഞ്ഞതിൽ നിന്ന് മനസ്സിലായത് അവർ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഭക്ഷണം പാകം ചെയ്തിട്ട് ഒരു മൂന്നാല് ദിവസത്തേക്ക് വെക്കും, അതിൽ നിന്ന് കുറച്ചെടുത്താണ് കഴിക്കാറ്. ഇങ്ങനെ ഒരു ഫുഡ് ഹാബിറ്റ് ഉള്ളതുകൊണ്ട് തന്നെയാണ് അവർക്ക് കൂടുതലായിട്ടും വയറിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ആ ഒരു റുട്ടീൻ മാറ്റിയപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ മെഡിസിൻ ഇല്ലാതെ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുകയും ചെയ്തു. അപ്പോൾ ഇന്ന് ഞാൻ കരുതി നമുക്ക് ഫ്രിഡ്ജിൽ എങ്ങനെ ഫുഡ് സ്റ്റോർ ചെയ്യണം അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നമുക്ക് നോക്കാം. അതിലൊന്നാമത്തെ കാര്യം എടുക്കുകയാണെങ്കിൽ നമ്മൾ നമുക്കറിയാം നമ്മുടെ ഫ്രിഡ്ജിൻ്റെ രണ്ട് പാർട്ടാണ് മെയിൻലി ഉള്ളത്. ഒരു ഫ്രീസ് ചെയ്യുന്ന ഒരു ഏരിയയും അല്ലാതെ ഒരു കോമൺ ആയിട്ടുള്ള ഒരു ഏരിയയും. ഫ്രീസ് ചെയ്യുന്ന ഏരിയയിൽ എപ്പോഴും ടെമ്പറേച്ചർ എന്ന് പറയുന്നത് എപ്പോഴും സീറോ ഡിഗ്രി ഫാരൻഹീറ്റ് അല്ലെങ്കിൽ മൈനസ് എയ്റ്റീൻ ഡിഗ്രി സെൽഷ്യസിലാണ് നിൽക്കുന്നത്. അതിൻ്റെ താഴെയുള്ള പാർട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ നാൽപ്പത് ഡിഗ്രി ഫാരൻഹീറ്റ് അല്ലെങ്കിൽ നാല് ഡിഗ്രി സെൽഷ്യസിലാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇങ്ങനെ ഒരു ടെമ്പറേച്ചർ ഫ്രിഡ്ജിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാല് ഡിഗ്രി ഫാരൻഹീറ്റ് മുതൽ അറുപത് ഡിഗ്രി ഫാരൻഹീറ്റ് വരെയാണ് ബാക്ടീരിയകൾ കൂടുതലായിട്ട് വളരുക. അപ്പം ഈ ഒരു ടെമ്പറേച്ചർ ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ എപ്പോഴും ഈ ഫ്രിഡ്ജിൽ ഈ ഒരു ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പം ഈ ഒരു ഫുഡ് നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നമ്മളതിനകത്ത് ബാക്ടീരിയ വളരില്ല അല്ലെങ്കിൽ ബാക്ടീരിയകളുള്ളതെല്ലാം ചത്തുപോകും എന്നാണ് പലരുടെയും ഒരു കൺസെപ്റ്റ്. അത് തെറ്റാണ്. അപ്പം നമ്മൾ ഭക്ഷണം പാചകം ചെയ്ത് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ തന്നെ നമ്മുടെ ബാക്ടീരിയകളൊക്കെ, നമ്മുടെ ഈ ദോഷം ചെയ്യുന്ന പല ബാക്ടീരിയകളും ഫുഡിലുണ്ടാവാൻ തുടങ്ങുകയും ഫുഡ് പഴുകാൻ തുടങ്ങുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിൽ ഒരുപാട് ബാക്ടീരിയ ഉള്ളപ്പം ഈ രണ്ടോ മൂന്നോ മണിക്കൂർ കഴിയുമ്പോൾ തൊട്ട് ഈ ഒരു പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യാണ്. ഇങ്ങനെയുള്ളൊരു കേസിൽ നമ്മൾ അതെടുത്ത് ഫ്രിഡ്ജിലോട്ട് വെക്കുമ്പോൾ ഈ ബാക്ടീരിയ ഒരു ഡോർമെൻറ്റ് സ്റ്റേറ്റ് അല്ലെങ്കിൽ ഒരു ഇനാക്റ്റീവ് സ്റ്റേറ്റിലോട്ട് പോവുക മാത്രമാണ് ചെയ്യുക. അല്ലാതെ ഉള്ള ബാക്ടീരിയ ഒരിക്കലും ചത്തുപോകുന്നില്ല. അപ്പോൾ ആ ഒരു ഫ്രിഡ്ജിൽ ഇരിക്കുന്ന ആ ഒരു സമയത്തോളം ഇവരൊരു ഡോർമെൻറ്റ് സ്റ്റേറ്റ് ആയിരിക്കും. വീണ്ടും നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെക്കുമ്പം അവരൊരു ആക്റ്റീവ് സ്റ്റേജിലോട്ട് വരുന്നു, നമ്മളത് കഴിക്കുന്നു, അത് നമ്മുടെ വയറിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, നമ്മുടെ ഗട്ടിൻ്റെ ആരോഗ്യം നശിപ്പിക്കുന്നു, നമുക്ക് ദഹനക്കേട്, അസിഡിറ്റി, പുളിച്ചു തകട്ടൽ പോലെയുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നു. ഭാവിയിൽ അത് അൾസർ ആവുന്നു. അൾസർ നമ്മൾ ട്രീറ്റ് ചെയ്യാതെ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുമ്പോൾ അത് വയറിൽ ക്യാൻസർ വരെയുള്ള കണ്ടീഷൻസ് ആവുന്നുണ്ട്. ഇന്ന് നമുക്ക് എന്തൊക്കെ പോയിന്റ്സ് ആണ് ഫുഡ് സ്റ്റോർ ചെയ്യുമ്പോൾ നോക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഇന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ഫുഡ് സ്റ്റോർ ചെയ്യുമ്പോൾ എന്തൊക്കെ ടിപ്സ് ആണ് നമ്മൾ ഓർക്കേണ്ടതെന്ന് നോക്കാം. ഒന്നാമതായിട്ട് നമ്മൾ ഇപ്പോൾ ഫുഡ് പാചകം ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ രണ്ടോ മൂന്നോ മണിക്കൂറും കൊണ്ട് അതെന്തായാലും അതിൻ്റെ ടെമ്പറേച്ചറൊക്കെ നോർമലാവും. ടെമ്പറേച്ചർ നോർമലായി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് അന്ന് കഴിക്കാനുള്ള ഫുഡ് മാത്രം വെച്ചിട്ട് ബാക്കിയെല്ലാം എടുത്ത് ഫ്രിഡ്ജിലോട്ട് മാറ്റാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലാതെ നമ്മുടെ ഒരു ശീലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ രാവിലെ ഫുഡ് ഉണ്ടാക്കി അത് ഉച്ചയ്ക്ക് കഴിച്ചു, അത് വൈകുന്നേരം തന്നെ കഴിക്കുന്നു, എന്നിട്ട് ബാക്കിയുള്ളതാണ് നമ്മൾ ഫ്രിഡ്ജിലേക്ക് കൺവേർട്ട് ചെയ്യുക. അങ്ങനെ ഫ്രിഡ്ജിലേക്ക് വെക്കുമ്പോൾ ഉള്ള കുഴപ്പം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആകുമ്പോഴത്തേക്കും ഫുഡിൽ ധാരാളം ബാക്ടീരിയകൾ പെറ്റി പെരുകിയിട്ടുണ്ടാവും. നമ്മളിത് ഫ്രിഡ്ജിലോട്ട് വെക്കുന്നു, ഈ ബാക്ടീരിയകളെല്ലാം ഡോർമെൻറ്റ് സ്റ്റേജിലോട്ട് പോകും. പിറ്റേ ദിവസം രാവിലെ ഇതെടുത്ത് പുറത്ത് വെക്കുന്നു, ഈ ബാക്ടീരിയകളെല്ലാം ആക്റ്റീവ് സ്റ്റേജിലോട്ട് വരുന്നു, നമ്മൾ കഴിക്കുന്നു, നമ്മുടെ വയറ് കേടാവുന്നു.
അതിന് പകരം നമ്മൾ എപ്പോഴും ഇങ്ങനെ സ്റ്റേ സ്റ്റോർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. രണ്ടാമതായിട്ട് നമ്മൾ മൂന്നോ നാലോ ദിവസത്തേക്കാണ് ഫുഡ് പാകം ചെയ്ത് വെക്കുന്നതെങ്കിൽ നമ്മൾ ഓരോരോ സെപ്പറേറ്റ് കണ്ടെയ്നേഴ്സിലാക്കി വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് ഓരോ ദിവസത്തേക്കും വേണ്ടിയിട്ട് സെപ്പറേറ്റ് കണ്ടെയ്നേഴ്സ്. ഇപ്പോൾ കാരണം എന്താ വെച്ചാൽ ഇപ്പം നമ്മൾ മൺഡേ അല്ലെങ്കിൽ തിങ്കളാഴ്ച നമ്മൾ ഫുഡ് പാചകം ചെയ്തു, ചൊവ്വാഴ്ച നമ്മൾ അതേ ഫുഡാണ് കഴിക്കുന്നത്, ബുധനാഴ്ച അതേ ഫുഡാണ് കഴിക്കുന്നത്. അങ്ങനെ ശീലമുള്ളവരാണെങ്കിൽ നമ്മൾ അടുത്ത ദിവസം രാവിലെ ആകുമ്പോൾ ആ ഫുഡ് പുറത്തെടുത്ത് വെക്കുന്നു, അതിൽ നിന്ന് നമുക്ക് ആവശ്യം അന്നത്തേക്ക് ആവശ്യമുള്ളത് മാത്രം ചൂടാക്കുന്നു, ബാക്കി അത് കുറച്ച് കഴിയുമ്പോഴാണ് ഫ്രിഡ്ജിലോട്ട് വെക്കുക. അങ്ങനെ ഒരു സ്റ്റേറ്റ് ആകുമ്പോഴത്തേക്കും ഒന്നാമത് നമ്മളൊരു കുറച്ച് പഴകിയ ഫുഡാണ് കഴിക്കുന്നത്. ഇതിന് കൂടെ തന്നെ അടുത്ത ദിവസം രാവിലെ പുറത്തെടുത്ത് വെക്കുമ്പോൾ വീണ്ടും ഈ ബാക്ടീരിയകൾ പെറ്റ് പെരുക, അത് ആ ഒരു കുറച്ച് ടൈം ആകുമ്പോഴത്തേക്കും അതൊരു ആക്റ്റീവ് സ്റ്റേജിലോട്ട് പോകുന്നു. പിന്നെ നമ്മൾ തിരിച്ച് ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ അത് ഡോർമെൻറ്റ് സ്റ്റേജിലോട്ട് മാറുന്നു. അടുത്ത ദിവസം അതായത് ഇപ്പോൾ ബുധനാഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്കും വീണ്ടും ഈ ഒരു പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യുന്നു. അതിനനുസരിച്ച് ബാക്ടീരിയകൾ പെറ്റ് പെരുകുന്നു, നമ്മുടെ വയറിൻ്റെ കേടാവാൻ വേറെ ഒന്നും വേണ്ടി വരില്ല. ഇത് കൂടാതെ ഇനിയിപ്പോൾ മൂന്നാമത്തെ ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ മീൻ അല്ലെങ്കിൽ ഇറച്ചിയൊക്കെ എല്ലാവരും തന്നെ നമ്മൾ ഫ്രിഡ്ജിൽ മേടിച്ച് സ്റ്റോർ ചെയ്യാറുണ്ട്. അപ്പം മീൻ അല്ലെങ്കിൽ ഇറച്ചിയൊക്കെ നമ്മൾ കണ്ടെയ്നേഴ്സിലാക്കിയിട്ട് ഫ്രീസറിലാണ് വെക്കാറ്. അപ്പോൾ നമ്മളെല്ലാം കൂടി മേടിച്ച് ഒറ്റയടിക്ക് ഒരു ബോക്സിലായിട്ട് കണ്ടെയ്നറിലാണ് വെക്കുന്നത്. അങ്ങനെ ഒരു ശീലമുള്ളവരാണെങ്കിൽ നമ്മൾ അടുത്ത ദിവസം രാവിലെ ആവുന്നു, ഈ ഒരു കണ്ടെയ്നർ കംപ്ലീറ്റ് ആയിട്ട് പുറത്തോട്ട് വെക്കുന്നു, അത് ഡീഫ്രീസ്റ്റ് ചെയ്യുന്നു. ഇങ്ങനെ ഡീഫ്രോസ്റ്റ് ചെയ്ത ഈ ഒരു മീൻ നമ്മൾ അന്നത്തെ ആവശ്യത്തിന് വേണ്ടിയുള്ളത് മാത്രം എടുക്കുന്നു, തിരിച്ച് ഇത് വീണ്ടും എടുത്ത് ഫ്രിഡ്ജിൽ വെക്കുന്നു. അതായത് ഒരു കണ്ടെയ്നർ തന്നെയാണ് ഇതെല്ലാം കൂടി വെക്കുന്നതെങ്കിൽ, അതായത് മീനെല്ലാം കൂടി ഒരു കണ്ടെയ്നറിൽ വേറൊരു കണ്ടെയ്നറിൽ ഇറച്ചി അങ്ങനെയാണ് വെക്കുന്നതെങ്കിൽ കൂടി നമ്മൾ ഡീഫ്രോസ്റ്റ് ചെയ്യുക, വീണ്ടും അത് വെക്കുക. അപ്പം നമ്മുടെ ആ മീനോ അല്ലെങ്കിൽ ഇറച്ചി എന്താണെങ്കിലും അത് അഴുകാൻ തുടങ്ങും, വീണ്ടും ബാക്ടീരിയൽ ഗ്രോത്ത് വരും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ ഓരോ ദിവസത്തേക്കും, ഇപ്പം മീനോ ഇറച്ചിയൊക്കെ ധാരാളമായിട്ട് വാങ്ങിക്കുന്നവരാണെങ്കിൽ ഓരോ ദിവസത്തേക്കും ആവശ്യമുള്ളത് ഒരു കണ്ടെയ്നറിലോട്ട് കൺവേർട്ട് ചെയ്യുക. ഇപ്പം ഓരോ ദിവസത്തിന് വേണ്ടത് ഇപ്പം മൂന്നോ നാലോ മീനുകളാണെങ്കിൽ അതൊരു ബോക്സിലാക്കുക, അത് സെപ്പറേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത ഒരു ദിവസത്തേക്കുള്ളത് എത്രയാണോ അതൊരു ക്വാണ്ടിറ്റി വേറെ ഒരു സ്റ്റോറേജ് ബോക്സിലോട്ട് മാറ്റുക. ഇങ്ങനെ വേറെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ബോക്സിലോട്ടൊക്കെ മാറ്റാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പം സിംഗിൾ ഡോറൊക്കെയുള്ള ഫ്രിഡ്ജ് ആണെങ്കിൽ നമുക്കറിയാം, ഇപ്പം മീനോ ഇറച്ചിയോ അങ്ങനെയൊക്കെ വെക്കുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു ഫ്ലൂയിഡ് അല്ലെങ്കിൽ നമ്മൾ വെക്കുന്ന സ്റ്റോർ ചെയ്യുന്നത് പ്രോപ്പർ അല്ലെങ്കിൽ അതിൽ നിന്ന് ആ ഒരു ലിക്വിഡ് താഴേക്ക് വരാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ വരാൻ ചാൻസ് ഉണ്ടെങ്കിൽ അത് ബാക്കിയുള്ള ഫുഡ് കണ്ടാമിനേറ്റഡ് ആവാൻ കാരണമാകും. അപ്പം ഇങ്ങനെ വരുന്നില്ല എന്ന് നമ്മൾ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് സ്റ്റോർ ചെയ്തു എന്ന് ഉറപ്പ് വരുത്തുക. അടുത്തൊരു പോയിന്റ് എന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ ചൂടോടുകൂടി തന്നെ ഭക്ഷണം എടുത്ത് ഫ്രിഡ്ജിലോട്ട് വെക്കാതിരിക്കുക. നമ്മൾ പാകം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ വെക്കാതെ എപ്പോഴും ആ ഒരു ടെമ്പറേച്ചർ നോർമലായിട്ട് മാത്രം വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതിന് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ചൂടോടുകൂടിയാണ് അതൊരു ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുന്നതെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നോർമലായിട്ട് വേണ്ട ടെമ്പറേച്ചർ എത്രയാണെന്ന് ഞാൻ പറഞ്ഞു. നമ്മൾ ചൂടോടുകൂടി ഭക്ഷണം എടുത്ത് വെക്കുമ്പോൾ ഈ ഒരു ചൂട് നമ്മുടെ ടെമ്പറേച്ചറിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ടെമ്പറേച്ചറിനെ മാറ്റുന്നു. ഇങ്ങനെ മാറ്റുന്നത് വഴി ബാക്കിയുള്ള ഇനാക്റ്റീവായിട്ട് അല്ലെങ്കിൽ ഡോർമെൻറ്റ് സ്റ്റേറ്റിൽ നിന്നിട്ടുള്ള ബാക്ടീരിയകൾ ആക്റ്റീവ് ആവുകയും അത് ബാക്കിയുള്ള ഫുഡിലോട്ട് സ്പ്രെഡ് ചെയ്യാനും കാരണമാകും. അപ്പം ഒരിക്കലും ചൂടോടുകൂടി ഭക്ഷണം എടുത്ത് വെക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക.
അതോടൊപ്പം തന്നെ ഇപ്പോൾ പച്ചക്കറികളോ അല്ലെങ്കിൽ പഴവർഗ്ഗങ്ങളോ മാക്സിമം നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കാതിരിക്കാൻ വേണ്ടി, സ്റ്റോർ ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് പഴവർഗ്ഗങ്ങൾ. അത് അങ്ങനെ ആവുമ്പം നമുക്ക് ആ ഒരു ഫ്രൂട്ട് കഴിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. കാരണം അതിൽ നോർമലി ഉള്ള വൈറ്റമിൻസോ മിനറൽസോ അല്ലെങ്കിൽ നോർമലി ഉള്ള ഒരു എൻസൈം ആക്ടിവിറ്റിയോ നടക്കാതെ വരും. നിങ്ങൾ അന്നത്തെ ആവശ്യത്തിന് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തിന് വേണ്ടി മേടിക്കുക. അത് തന്നെ നമ്മൾ പുറത്ത് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ അധികം മേടിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് നമ്മൾ കൂടുതലും ഫ്രിഡ്ജിലോട്ട് വെക്കുക. മാക്സിമം ഫ്രൂട്ട്സുകൾ കഴിവതും ഇതിൽ വെക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്, നമ്മൾ മുട്ടയൊക്കെ എല്ലാവരും ഫ്രിഡ്ജിലാണ് വെക്കാറ്. അപ്പം പ്രത്യേകിച്ച് നമുക്ക് മുട്ട വെക്കാനുള്ളൊരു പൊസിഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡോറിൻ്റെ സൈഡിലായിരിക്കും. പക്ഷേ കഴിവതും നമ്മൾ മുട്ട വെക്കുകയാണെങ്കിൽ തന്നെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലൊരു കണ്ടെയ്നറിലാക്കി വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓരോ സമയത്തും ഈ ഫ്രിഡ്ജിൻ്റെ ഡോറ് തുറന്നടയ്ക്കുമ്പോൾ ആ ഒരു സൈഡിലുള്ള ടെമ്പറേച്ചർ വേരിയേഷൻ കാണിക്കുകയും ഇങ്ങനെ കാണിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മുട്ട പെട്ടെന്ന് കേടായി പോവുകയും ചിലപ്പോൾ നമ്മളത് തിരിച്ചറിയാതെ കഴിക്കുകയും കാരണമാകും. അങ്ങനെയുള്ളത് കൊണ്ട് എപ്പോഴും മുട്ട നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ സാധാരണ ബാക്കിയുള്ള സ്ഥലത്ത് തന്നെ ഒരു കണ്ടെയ്നറിൽ അടച്ച് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അതോടൊപ്പം തന്നെ ഇപ്പം നമ്മൾ ഭക്ഷണം ഫ്രിഡ്ജിൽ നിന്ന് അടുത്ത ദിവസം വെച്ച് എടുക്കുകയാണെങ്കിൽ തന്നെ എപ്പോഴും ആ ഒരു ടെമ്പറേച്ചർ നോർമൽ ടെമ്പറേച്ചറിലോട്ട് ആകാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ആകുന്ന ആ ഒരു ടൈം വരെ വെയിറ്റ് ചെയ്യുക. രാവിലെ എണീക്കുമ്പോഴേ ആ ഫുഡ് എടുത്ത് പുറത്ത് വെക്കുക. നമുക്ക് പോകേണ്ട സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് അത് നോർമൽ ടെമ്പറേച്ചറിലോട്ടാവും. ഇങ്ങനെ നോർമൽ ടെമ്പറേച്ചറിലാക്കിയ ശേഷം മാത്രം അത് ചൂടാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ ചൂടാക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ തന്നെ ചൂടാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പോൾ കറികളൊക്കെ ആണെങ്കിൽ തിളയ്ക്കുന്നത് വരെ ചൂടാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ തണുപ്പോട് കൂടി തന്നെ കഴിക്കുക. അതായത് മാക്സിമം ഒരു രണ്ട് മിനിറ്റ് മാത്രം ഈ ഭക്ഷണങ്ങൾ തണുപ്പ് മാറാൻ, തണുപ്പോട് കൂടി കഴിക്കുന്ന കണ്ടീഷൻ. ഇപ്പോൾ ഐസ്ക്രീം ഇങ്ങനത്തെയൊക്കെയാണ് നമ്മൾ തണുപ്പോട് കൂടി തന്നെയാണ് കഴിക്കാറ്. ഇങ്ങനെയൊക്കെയുള്ള ഫുഡ് ഐറ്റംസ് ആണ് തണുപ്പോട് കൂടി തന്നെ കഴിക്കുക. മാക്സിമം ഒരു രണ്ട് മിനിറ്റ് മാത്രം പുറത്ത് വെക്കുക. അധികം നേരം പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അതിലുള്ള ആ ഒരു ബാക്ടീരിയൽ ഗ്രോത്ത് വ്യത്യാസം വരും, അത് നമുക്ക് ഇൻഫെക്ഷൻസ് ഉണ്ടാവും. അപ്പം ഈ ഒരു കാര്യം വേണ്ടി ശ്രദ്ധിക്കുക. ഇനി പറയാൻ പോകുന്ന ഒരു ടിപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ ഫ്രിഡ്ജ് തുറന്ന് ഒരു സാധനം എടുക്കുന്നു, ഒരു സാധനം വെക്കുന്നു, ഈ ഒരു പ്രോസസ്സ് ഇടയ്ക്കിടയ്ക്ക് ചെയ്യാതെ തന്നെ നമ്മൾ ഒരു ടൈമിൽ തന്നെ തുറക്കുമ്പോൾ എല്ലാ സാധനങ്ങളും പുറത്തെടുത്ത് വെക്കുക. നമ്മുടെ ആവശ്യങ്ങൾ കഴിയുമ്പോൾ കൃത്യമായിട്ട് ഒന്നിച്ച് തന്നെ തിരിച്ച് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതോടൊപ്പം തന്നെ ഇപ്പം നമ്മളെല്ലാവരും തന്നെ പ്ലാസ്റ്റിക് ബോട്ടിൽസിലാണ് അതുപോലെ നമ്മുടെ ഫ്രിഡ്ജിലൊക്കെ വെള്ളം സ്റ്റോർ ചെയ്യുന്നത്. ഇത് മാറ്റിയിട്ട് മാക്സിമം ഒരു നമ്പർ ഫൈവ് ഗ്രേഡുള്ള പ്ലാസ്റ്റിക് ബോട്ടിൽ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ പൊട്ടുന്ന അതായത് ഗ്ലാസിൻ്റെ ബോട്ടിൽസ് യൂസ് ചെയ്യുക. ഇങ്ങനെ യൂസ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ പ്ലാസ്റ്റിക് ബോട്ടിൽസാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് വിചാരിക്കുക, അതായത് നമ്മൾ മിനറൽ വാട്ടറിൻ്റെ ബോട്ടിൽസ് അല്ലെങ്കിൽ കോളയുടെ ഒക്കെ ബോട്ടിൽസ് യൂസ് ചെയ്യുകയാണെങ്കിൽ ഇതിനകത്തുള്ള കെമിക്കൽസ് ഈ വാട്ടറുമായിട്ട് മിക്സ് ചെയ്യാനും അതുവഴി നമുക്ക് ആ ഒരു വാട്ടറിൻ്റെ ടേസ്റ്റ് മാറുന്നതായിട്ടും കാണാം. അപ്പം അത് ഒഴിവാക്കാൻ വേണ്ടി എപ്പോഴും നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക് ബോട്ടിൽസ് അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ ബോട്ടിൽസ് മാത്രം ഫ്രിഡ്ജിൽ വെള്ളം സ്റ്റോർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇത് കൂടാതെ തന്നെ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിന് കണ്ടിന്യൂസ് ആയിട്ടൊരു കറണ്ട് സപ്ലൈ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഒരു നാല് മണിക്കൂർ കൂടുതലായിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ കറണ്ട് നിൽക്കുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് ആ ഒരു പവർ കട്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ആ ഫുഡ് യൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ആ ഒരു നാല് മണിക്കൂർ വരെ കറണ്ട് സപ്ലൈ ഇല്ലാതെ വരുന്ന സമയത്ത് നമ്മുടെ ഫുഡ് പുറത്തിരിക്കുന്നതിനോട് തുല്യം തന്നെയാണ്. അപ്പം നമ്മുടെ ബാക്ടീരിയാസൊക്കെ ആക്റ്റീവ് ആവുകയും അത് നമ്മുടെ വയറിന് പിന്നെ കഴിക്കുമ്പോൾ വയറ് കേടാവാനും കാരണമാവുന്നുണ്ട്.
ഇനി അടുത്തൊരു പോയിന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ചില പാക്ഡ് ഫുഡ്സ് അല്ലെങ്കിൽ പ്രിസർവ് ചെയ്യേണ്ട ഫുഡ്സ് ഒക്കെ ആണെങ്കിൽ അവർ പറഞ്ഞിട്ടുണ്ടാവും ടെമ്പറേച്ചറിൽ. ചില പാക്ഡ് ഫുഡ്സ് ഒക്കെ ആണെങ്കിൽ അവർ പറഞ്ഞിട്ടുണ്ടാവും ഫ്രീസറിൽ വെക്കണം, അല്ലെങ്കിൽ ഏത് ടെമ്പറേച്ചറിലാണ് അവർ മെയിൻറ്റെയിൻ ചെയ്യാൻ പോവുക എന്ന് പറയുന്നത് ആ ഒരു ടെമ്പറേച്ചറിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ എല്ലാ ഭക്ഷണങ്ങളും ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുമ്പോൾ എപ്പോഴും അടച്ച് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പോൾ പാക്കറ്റ് ഫുഡ് ആണെങ്കിലോ അല്ലെങ്കിൽ നമ്മൾ പാകം ചെയ്ത ഫുഡോ അല്ലെങ്കിൽ പച്ചക്കറികളൊക്കെ ആണെങ്കിൽ തന്നെ ഒന്നെങ്കിൽ ഒരു സീൽഡ് ആയിട്ടുള്ള കവറിൽ അല്ലെങ്കിൽ സീൽഡ് ആയിട്ടുള്ള കണ്ടെയ്നേഴ്സിൽ മാത്രമേ സ്റ്റോർ ചെയ്യുക. അല്ലാതെ തുറന്ന് വെക്കുക അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ള പ്രോസസ്സ് ഒരിക്കലും ചെയ്യാതിരിക്കുക. ഇത് നമ്മുടെ വയറിൽ വേറെ കേടാവാനും അല്ലെങ്കിൽ നമുക്ക് ഗട്ട് ഹെൽത്തൊക്കെ നശിപ്പിക്കാനും അതുവഴി അസിഡിറ്റി അല്ലെങ്കിൽ ദഹനക്കേട് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനും കാരണമാവുന്നുണ്ട്. അപ്പം ഈ പറഞ്ഞ ടിപ്പൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. മാക്സിമം നമ്മുടെ ഫുഡ് അപ്പപ്പം ഫ്രഷ് ആയിട്ട് കുക്ക് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം ചില ജോലി സാഹചര്യങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ തിരക്കുകൾ കൊണ്ടോ നമ്മളൊക്കെ ഫ്രിഡ്ജിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിലും മാക്സിമം ഒരു നാലോ അഞ്ചോ ദിവസം മാത്രം ഫ്രിഡ്ജിൽ ഫുഡ് സ്റ്റോർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഫ്രിഡ്ജ് എപ്പോഴും ഹൈജീനായിട്ട് അല്ലെങ്കിൽ ക്ലീൻ ആക്കി വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതൊക്കെ നമ്മൾ എപ്പോഴും ഓർത്ത് വെക്കേണ്ട കാര്യങ്ങളാണ്. ഇത് കൂടാതെ തന്നെ നമുക്ക് ഏതൊക്കെ ഭക്ഷണം എത്ര ദിവസം വരെയൊക്കെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാൻ നോക്കാം. ഇപ്പോൾ സാലഡ്, അതായത് കട്ട് ചെയ്ത വെജിറ്റബിൾസോ ഫ്രൂട്ട്സ് ഒക്കെ ആണെങ്കിൽ അത് എപ്പോഴും ഫ്രഷ് ആയിട്ട് തന്നെ കഴിക്കുന്നതാണ് നല്ലത്. ഇപ്പം അങ്ങനെ അല്ലാത്തവരാണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം വരെ സ്റ്റോർ ചെയ്യാം. ഇപ്പം ഫ്രൂട്ട്സ് ഒക്കെ ആണെങ്കിൽ ഞാൻ ആദ്യമേ പറഞ്ഞു അത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാതിരിക്കുക. ഇപ്പം മീനൊക്കെ ആണെങ്കിൽ അത് ഒരു ഒന്നോ മുതൽ മൂന്ന് ദിവസം വരെയൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. അപ്പം അത് ഫ്രീസറിലാണ് വെക്കുന്നതെങ്കിൽ നമുക്കൊരു മൂന്ന് മാസത്തോളം നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റും. ഇപ്പം മീറ്റ് അല്ലെങ്കിൽ ചിക്കൻ, ബീഫ് ഇങ്ങനെയൊക്കെ ആണെങ്കിൽ അതൊരു അഞ്ച് ദിവസം വരെയൊക്കെ സ്റ്റോർ ചെയ്യാം. ഇപ്പം ഫ്രീസറിലൊക്കെ ആണെങ്കിൽ നമുക്കതൊരു ആറ് മാസം വരെ സ്റ്റോർ ചെയ്യാൻ പറ്റും. ഇനിയിപ്പം ബ്രസ്റ്റ് മിൽക്കൊക്കെ ആണെങ്കിൽ നമ്മൾ സ്റ്റോർ ചെയ്യുന്ന കേസ്, ഇപ്പം അമ്മമാരൊക്കെ ജോലിക്ക് പോകുന്ന കേസിൽ അല്ലെങ്കിൽ ട്രാവലിംഗ് ഒക്കെയുള്ള കേസാണെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിലാണ് സ്റ്റോർ ചെയ്യുന്നതെങ്കിൽ ഒരു നാല് ദിവസം സ്റ്റോർ ചെയ്യുക. അല്ലെങ്കിൽ നമ്മളതൊരു ഫ്രീസറിലാണ് സ്റ്റോർ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ആറ് മാസം വരെ അതിനുള്ളൊരു സമയമുണ്ട്. ഇതുകൂടാതെ മുട്ടയൊക്കെ ആണെങ്കിൽ ഒരു മൂന്ന് മുതൽ നാലാഴ്ച വരെയൊക്കെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. ബാക്കിയുള്ള ഭക്ഷണങ്ങളൊക്കെ അമിതമായിട്ട് സ്റ്റോർ ചെയ്യാതിരിക്കുക. മാക്സിമം ഫ്രഷ് ആയിട്ട് കുക്ക് ചെയ്ത് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കുഞ്ഞിലെ ഇങ്ങനെയൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച ഭക്ഷണങ്ങളൊക്കെ കൊടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കുഞ്ഞിലെ തൊട്ട് അവരെ ആ ഒരു ഗ്യാസ്ട്രിക് മ്യൂക്കോസ് അല്ലെങ്കിൽ ആ ഗ്യാസ്ട്രിക് ലൈനിൽ പെട്ടെന്ന് കേടുവരികയും അവർക്ക് അസിഡിറ്റി, പുളിച്ചു തകട്ടൽ പോലെയുള്ള കണ്ടീഷൻസോ അല്ലെങ്കിൽ ഫുഡ് പോയ്സൺസ് ഒക്കെ റെക്കറൻ്റ് ആയിട്ട് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ ദോഷം ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഈ ഒരു ടിപ്പുകൾ ഓർത്ത് വെക്കുക. അതിനോടൊപ്പം തന്നെ നിങ്ങൾ ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.